നമസ്കാരം, TRUTH VISION NEWS-ലേക്ക് സ്വാഗതം. കൊല്ലം കടയ്ക്കൽ മണലുവട്ടത്ത് യുവാക്കൾക്ക് ക്രൂരമർദ്ദനം. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടുകൂടി കടയ്ക്കൽ മണലുവട്ടം ജംഗ്ഷനിലെ കാത്തിരിപ്പ് കേന്ദ്രത്തിലാണ് സംഭവം നടന്നത്. മണലുവട്ടത്ത് ഹോട്ടൽ നടത്തി വന്ന ഷംനാദിനെയും ഹോട്ടലിലെ ജീവനക്കാരൻ സജീറിനെയും ഷംനാദിന്റെ സുഹൃത്ത് അൻസീറിനെയുമാണ് മുൻവൈരാഗ്യത്തെ തുടർന്ന് സഹോദരങ്ങളായ മൂവർ സംഘം ആക്രമിച്ചത്. തുണിയിൽ ബിയർ കുപ്പി ചുറ്റിയും കമ്പിപ്പാര കൊണ്ടുമാണ് ആക്രമണം നടത്തിയത്. മർദ്ദനമേറ്റ ഷംനാദിന്റെ മണലുവട്ടത്തെ ഹോട്ടലിലെ ജീവനക്കാരനായിരുന്നു സജീർ.
ഇവന്മാര് അവിടെ വന്ന് നമ്മൾ ബസ് സ്റ്റാൻഡിൽ ഇരിക്കുന്നപ്പോൾ ഇവന്മാർ ബേക്കിൽ കൂടെ ഇറങ്ങി വന്നു. ആദ്യമേ ബിയർ കുപ്പിക്ക് രണ്ട് ബിയർ കുപ്പി തുണി പൊതിഞ്ഞുകൊണ്ട് വന്ന് തലയ്ക്കടിച്ച്. തലയ്ക്കടിച്ച് കഴിഞ്ഞാൽ അവന്മാർ ഇരിപ്പ് വടിയുണ്ട്. രണ്ട് ഒരാൾ പിടിച്ചു വെച്ച് കൊടുക്കും. അവന്മാർ മൂന്ന് പേരുണ്ട്. ഒരാൾ പിടിച്ചു വെച്ച് കൊടുക്കും, ബാക്കിയുള്ളവന്മാരെ അടിക്കും. അതായത് നമ്മൾ പറയാം, നിങ്ങൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അടിക്കാൻ പറഞ്ഞു. എന്നിട്ട് അവന്മാർക്ക് അങ്ങനെ വയ്യ. അവന്മാർ ഞങ്ങളല്ലാതെ അടിക്കുള്ളൂ. കാര്യം അവന്മാര് മരുന്ന് മേടിച്ച് ബോധമില്ലാതെ രണ്ടുപേര് പിടിച്ചു വെച്ച് കൊടുക്കും, ഒരാളടിക്കും. രണ്ടുപേര് പിടിച്ചു വെച്ച് കൊടുക്കും, ഒരാളടിക്കും. ഇതാണ് സംഭവം. നമ്മൾ മൊത്തം രണ്ടുപേരെ അവിടെ ഉള്ളായിരുന്നു. അവന്മാര് മൂന്ന് പേരുണ്ടായിരുന്നു. എന്റെ വീഡിയോയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പോലീസ് ഇവിടെ കൊണ്ടുവന്ന് കേസെടുത്തിട്ടുണ്ട്. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പോയി ഇന്നലെ ഓർത്തോ കാണിച്ച് കൈക്ക് പൊട്ടലുണ്ട്. അന്ന് ഇതാക്കിയിട്ട് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ.
കുറച്ചു നാളുകൾ ലീവ് എടുത്ത സമയത്ത് താൽക്കാലികമായി ജോലിക്ക് വേണ്ടി മണലുവട്ടം സ്വദേശിയായ റൈജുവിനെ ജോലിക്ക് നിർത്തി. എന്നാൽ സജീർ തിരികെ വന്നതിനെ തുടർന്ന് റൈജുവിനെ ഹോട്ടലിൽ നിന്നും ഷംനാദ് പറഞ്ഞു വിട്ടു. ഇതിനെ ചൊല്ലി അന്ന് തന്നെ ഷംനാദിനെ ആക്രമിക്കുവാൻ ശ്രമിച്ചിരുന്നു. റൈജുവിനെതിരെ കടയ്ക്കൽ പോലീസിൽ പരാതി നൽകി. എന്നാൽ കഴിഞ്ഞ ദിവസം റൈജുവിന്റെ സഹോദരനായ റജു ഗൾഫിൽ നിന്ന് വരികയും റൈജുവും റജുവും മറ്റൊരു സഹോദരനായ ഷൈജുവും ചേർന്ന് കമ്പിപ്പാരയും തുണിയിൽ ബിയർ കുപ്പിയും ചുറ്റി കാത്തിരിപ്പ് കേന്ദ്രത്തിലിരിക്കുകയായിരുന്ന ഷംനാദിനെയും സജീറിനെയും അൻസിലിനെയും ആക്രമിക്കുകയായിരുന്നു.
ഇന്നലെ രാത്രി നമ്മൾ അമ്പലത്തിൽ ഉത്സവത്തിന് പോകാൻ വേണ്ടി നിന്ന സമയത്താണ് അവരെ നമ്മൾ അടിച്ചത്. ഫസ്റ്റ് കുപ്പി കൊണ്ട് മോന്തയ്ക്ക് അടിക്കുന്നത്. ഫസ്റ്റ് കുപ്പി കൊണ്ട് മോന്തയ്ക്ക് അടിക്കും. പിന്നെ തലയ്ക്ക് വീണ്ടും കുപ്പിയിലിറക്കി തുണി കെട്ടി തലയ്ക്കടിച്ച്. പിന്നെ കമ്പി കൊണ്ട് പുറം മൊത്തം അടിച്ച് പൊട്ടിക്കുകയാണ് ചെയ്തത്. തുടയിലും നടുവിലും മൊത്തം അടിച്ച് പൊട്ടി അടി വെട്ടി ചവിട്ടുകയും ചെയ്തു അവന്മാര്.
ആരാ അടിച്ചത്?
അത് റജു ഉണ്ടായിരുന്നു, റൈജു ഉണ്ടായിരുന്നു, ഷൈജു ഉണ്ടായിരുന്നു. പിന്നെ അവന്മാർക്ക് വേറെ പേരുമുണ്ട്, കുഞ്ചൈ, പാപ്പി, കുഞ്ഞോയ്.
എന്താ കാര്യം?
നമ്മളെ ഹോട്ടലിലെ വിഷയമായിട്ടാണ് അവന്മാർ അവന്റെ ചേട്ടൻ്റെ അടുത്ത് അടിച്ചെന്ന് പറഞ്ഞുള്ള ഒരു ഇതര കള്ളക്കേസ് തന്നെയാണ് സംഭവം. അടിച്ചെന്ന് പറഞ്ഞുള്ള കേസാണ് നമുക്ക് വന്ന സംഭവം.
മർദ്ദനത്തിൽ പരിക്കേറ്റ മൂന്നുപേരെയും സുഹൃത്തുക്കളും നാട്ടുകാരും ചേർന്ന് കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മർദ്ദനത്തിലെ പരിക്ക് ആന്തരികമായി ഉള്ളതിനാൽ സജീറിനെയും ഷംനാദിനെയും സജീറിനെയും പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സംഭവത്തിലെ പ്രതികളെ പിടികൂടുവാൻ കടയ്ക്കൽ എസ്ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം മണലുവട്ടത്ത് അന്വേഷണം നടത്തി വരികയാണ്. TRUTH VISION NEWS, Kadakkal.